Onam bumper ഭാഗ്യക്കുറി ടിക്കറ്റ് വിൽപ്പന 70 ലക്ഷം കടന്നു. 25 കോടിയാണ് ഇത്തവണയും ഒന്നാം സമ്മാനം. 27നാണ് നറുക്കെടുപ്പ്. 75 ലക്ഷം ടിക്കറ്റുകളാണ് ആകെ അച്ചടിച്ചത്. വിൽപ്പനയിൽ ഇത്തവണയും ഒന്നാം സ്ഥാനം പാലക്കാടിനാണ്. 13 ലക്ഷം ടിക്കറ്റുകളാണ് ജില്ലയിൽ മാത്രം വിറ്റത്.
Onam bumper ticket വിൽപ്പന പൊടി പൊടിക്കുകയാണ്. ബുധനാഴ്ച വരെയുള്ള കണക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 56,67,570 ടിക്കറ്റുകളാണ് ഇതിനോടകം തന്നെ ബുധനാഴ്ച വരെയുള്ള കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വിറ്റഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിൽപ്പന നടന്നിട്ടുള്ളത് പാലക്കാട് തന്നെയാണ്. ഇത്തവണയും ഒന്നാം സ്ഥാനത്ത് 10 ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റാണ് പാലക്കാട് മാത്രം ഇത്തവണ വിറ്റ് തീർന്നിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇത്തവണയും ടിക്കറ്റ് വിൽപ്പനയിൽ നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത് പാലക്കാട് തന്നെയാണ്. പിന്നീട് തിരുവനന്തപുരം അടക്കമുള്ള തൃശ്ശൂരും അടക്കമുള്ള ജില്ലകളാണ് തൊട്ടു പിന്നാലെയുള്ളത്. എന്തായാലും ടിക്കറ്റ് വിൽപ്പന തകൃതിയായി തന്നെയാണ് ഇത്തവണ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ടിക്കറ്റ് കളക്ഷൻസ്?
നോക്കട്ടെ, എന്തെങ്കിലും ഭാഗ്യം ഉണ്ടെങ്കിൽ വീഴും.
സ്ഥിരം ടിക്കറ്റ് എടുക്കാറുണ്ടോ?
ആ, എടുക്കാറുണ്ട്.
അടിക്കാറുണ്ടോ?
ഓ, ചിലപ്പോൾ കുറേശ്ശെ ചിലതൊക്കെ അടിക്കും. 5-ന് താഴോട്ടൊക്കെ അടിച്ചിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ എടുക്കുന്നത്.
ഇത്തവണ ഏത് ജില്ലയ്ക്ക് അടിക്കുന്നതാണ് ഒരു പ്രതീക്ഷ?
എന്തെങ്കിലും ഇപ്പം വലിയ പ്രൈസ് വേണമെന്ന് നിർബന്ധമില്ല, ചെറിയ എന്തെങ്കിലും കിട്ടിയാൽ ഒരു ഭാഗ്യമാണ്, അത്രയും. അല്ലാതെ വലിയ ഇത് ആർത്തിയുടെ ഒന്നുമല്ല എടുക്കുന്നത്, കിട്ടുന്ന ഭാഗ്യം അത്രയേ ഉള്ളൂ.
onam bumper എത്ര എടുത്തു?
ഇപ്പോൾ രണ്ടെണ്ണം എടുത്ത്.
തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്.
അല്ല, ഒന്ന് കണ്ണൂര്, ഒന്ന് കൊല്ലം ജില്ല.
ഒന്നാം സമ്മാനം 25 കോടിയാണ് ഒരാൾക്കുള്ളത്. കൂടാതെ രണ്ടാം സമ്മാനമായി 1 കോടി രൂപ വീതം 20 പേർക്കും, മൂന്നാം സമ്മാനം 50 ലക്ഷം വീതം 20 പേർക്കും, നാലാം സമ്മാനമായി 5 ലക്ഷം വീതം 10 പരമ്പരകൾക്കും ഈ തുക ലഭിക്കുന്നുണ്ട്. കൂടാതെ തന്നെ അഞ്ചാം സമ്മാനമായി 2 ലക്ഷം വീതം 10 പരമ്പരകൾക്കും നൽകുന്നതാണ് തിരുവോണ ബമ്പർ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ തന്നെ 5000-ഉം 500-ഉം അടക്കമുള്ള സമ്മാന തുകകൾ വേറെയുമുണ്ട്. എന്തായാലും ഓണം ബമ്പറിന്റെ ടിക്കറ്റ് കച്ചവടം അതിഗംഭീരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ മാസം 27-നാണ് അതിന്റെ നറുക്കെടുപ്പൊക്കെ. എന്തായാലും കഴിഞ്ഞ തവണത്തെ ഒരു ടിക്കറ്റ് കഴിഞ്ഞ തവണയേക്കാൾ കൂടുതലാണോ ഓണം ബമ്പറിനൊക്കെ?
ഇപ്രാവശ്യം കഴിഞ്ഞ തവണയേക്കാൾ ഒരുപാട് കൂടുതലാണ് ടിക്കറ്റ് സെയിൽ കൂടുതലാണ്. അപ്പോൾ ഈ ഓണം ബമ്പർ അവസാന സമയങ്ങളാണ് സെയിൽ കൂടി വരുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷേ ഇപ്രാവശ്യം ആദ്യമേ സെയിൽ തുടങ്ങി. പിന്നെ ഇപ്രാവശ്യത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ടിക്കറ്റും എല്ലാ ജില്ലാ ടിക്കറ്റും കവർ ചെയ്തിട്ടുണ്ട്. പാലക്കാടും തൃശ്ശൂരും തിരുവനന്തപുരവും എല്ലാ ജില്ലയുണ്ട്. അപ്പം അതിൻ്റെ സെയിൽ എന്തായാലും കൂടുതലുണ്ട്. പിന്നെ ലോട്ടറി ഓഫീസും പ്രിൻറ്റിങ് കൂടുതലാണ്. നമ്മുടെ onam bumper എന്ത് പറഞ്ഞാലും സെയിൽ കൂടുതലാണ്, ഇപ്രാവശ്യം കൂടുതലാണ്.
500 രൂപയാണ് ടിക്കറ്റ്. പക്ഷെ അതൊന്നും പ്രശ്നമല്ലല്ലേ?
ഇല്ല, അത് കാരണം ആദ്യമായിട്ട് 500 രൂപ ടിക്കറ്റ് വന്നപ്പോഴും ആദ്യമായിട്ട് ഒരു പ്രശ്നമുണ്ടായിരുന്നു, 500 ടിക്കറ്റ് പോകുമോ എന്നൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വലിയ വലിയ പ്രശ്നമല്ല. ഓണം ബമ്പറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതൊന്നും വലിയ പ്രശ്നമല്ല. അന്നും നല്ല സെയിലായിരുന്നു. അതിനുശേഷം ഓരോ വർഷം കഴിയുന്ന റെക്കോർഡ് സെയിലാണ് ഓണം ബമ്പറിനെ സംബന്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല.
എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാ ടിക്കറ്റും ഉണ്ട്. ഏറ്റവും കൂടുതൽ ഏത് ജില്ലയുടെ ടിക്കറ്റാണ് വിറ്റ് പോകുന്നത്?
ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം, പാലക്കാട്, തൃശ്ശൂർ ഈ 3 ജില്ല ടിക്കറ്റാണ് ഏറ്റവും കൂടുതൽ സെയിലുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ളത് പാലക്കാടും തിരുവനന്തപുരവുമാണ്. കാരണം നമ്മൾ തിരുവനന്തപുരത്തായതുകൊണ്ട് ആ തിരുവനന്തപുരം ടിക്കറ്റും സെയിലാണ്, പിന്നെ പാലക്കാടും നല്ല സെയിലാണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് വരുന്നത് ഈ ടിക്കറ്റിനാണ്.
പാലക്കാട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്നത്, പാലക്കാടാണ്. കാരണം ഏറ്റവും കൂടുതൽ ടിക്കറ്റ് കൈകാര്യം ചെയ്യുന്ന പാലക്കാട് ജില്ലയാണ്. അതിന് സാധാരണ പാലക്കാട് ജില്ലയ്ക്ക് ചാൻസ് കൂടും, അടിയൻസ് കൂടും. അതുകൊണ്ട് പാലക്കാട് ജില്ലയാണ് ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് വരുന്ന ആൾക്കാർ.
അപ്പോൾ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ 2 തവണ ബമ്പർ അടിച്ചത് കേരളത്തിലെ ടിക്കറ്റ് എടുത്ത ടിക്കറ്റ് ആണെങ്കിലും പുറത്തുള്ള ആൾക്കാരാണ്. ഇത്തവണ കേരളത്തിൽ അടിക്കുന്നതാണോ പ്രതീക്ഷ?
ഇത്തവണ കാണാൻ ഏറ്റവും കൂടുതൽ നല്ല ബൾക്ക് സെയിൽ വരുന്നത് പുറത്തുള്ള ആൾക്കാരാണ്. തമിഴ്നാടും കർണാടകയൊക്കെ വരുന്നത്. അപ്പോൾ അവരൊക്കെ ഇനി വരുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അവർ വരുന്നതേ ഉള്ളൂ. അവരുടെ സമയമായി വരുന്നേ ഉള്ളൂ. അവർ അവസാന സമയങ്ങളിലാണ് അവർ ബൾക്ക് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സെയിലും പ്രതീക്ഷിച്ചാണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ.
എന്നാലും കച്ചവടം ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളെങ്കിലും വലിയ രീതിയിൽ ഇനി ഉയരാനാണ് സാധ്യത അല്ലേ?
അതെ, തീർച്ചയായും വലിയ രീതിയിൽ തന്നെ വരും. കാര്യം ഇപ്പോൾ എല്ലാവരും തന്നെ നല്ല സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാ കടയിലും നല്ല സ്റ്റോക്കാണ്. ആൾക്കാർ ആ ഒരു വലിയ സെയിലിനെ പ്രതീക്ഷിച്ചാണ് എല്ലാ സ്റ്റോക്കുകൾ വെച്ചേക്കുന്നത്. അപ്പോൾ ഇനിയൊരു ഇന്ന് നാളെ ആയിട്ട് സെയിൽ ഒരു വലിയ വലിയ രീതിയിലോട്ട് മാറും. മാറുന്നതോടുകൂടി വലിയ സെയിലിലേക്ക് വരും.
സാർ എങ്കേന്ന് പറയാം?
சென்னை.
എത്ര ടിക്കറ്റ്?
இப்போ 2 பம்பர் எடுத்து, ஆர்டினரி 2-3 எடுத்து.
അപ്പോൾ 5 ടിക്കറ്റ് എടുത്തിട്ടാ?
மொத்தம் 5 டிக்கெட் எடுத்து.
കേരള ലോട്ടറി പറ്റി എപ്പടി കേൾവിപ്പെട്ട?
ரொம்ப நாளாக தெரியும் கேரளா, ரொம்ப நாளாக தெரியும் கேரளா. அப்பப்போ வந்து போவோம்.
എല്ലാ ടൈമും ഇപ്പടി ടിക്കറ്റ് എടുക്കുക?
எடுக்கும் எடுக்கும் எடுக்கும். எல்லா மாதமும் எடுக்கும், ஒவ்வொன்றும் எடுக்கும்.
ഇത്തവണ എന്താ തമിഴ്നാട് ബമ്പർ അടിക്കുമാ?
ഉറപ്പായിട്ട് അടിക്കും സാരി ബമ്പർ തമിഴ്നാട്.
എங்கേന്ന് വരെ?
சென்னையிலேருந்து வருது.
ടിക്കറ്റ് എടുக்கிறதுக்கு വന്നതാ അല്ലെ?
இல்லை, வேறு எதுக்காண்டி மருந்து மெடிசன் மேடிக்கான் வந்தது.
എത്ര ടിക്കറ്റ് എടുക്കുന്നത്?
ஒரு 6 டிக்கெட் எடுக்குது.
6 ടിക്കറ്റ്.
ஆ.
இன்னொரு മുന്നോട്ട് വാട്ടി തമിഴ്നാട്ടുകാർക്ക് தான் ടിക്കറ്റ് ബമ്പർ അടിച്ചിருக்கு.
ஆ, அதான்.
കേൾവിട്ടിരിക്ക?
அதான் கேள்விப்பட்டிருக்கு சேட்டா.
27-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്കാണ് 25 കോടിയുടെ ആ ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് അറിയാൻ കഴിയുക. എന്തായാലും 500 രൂപയാണ് ടിക്കറ്റ് വില. ഇപ്പോൾ കച്ചവടം പൊടിപൊടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവസാനം ഈ ടിക്കറ്റ് നറുക്കെടുപ്പിനടുക്കുന്ന ദിവസങ്ങളിലേക്ക് കൂടുതൽ കച്ചവടം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ കച്ചവടക്കാരും ഒക്കെ തന്നെ പറയുന്നത്. ഓരോ ദിവസവും കഴിയുമ്പോഴും ടിക്കറ്റ് വിൽപ്പന വളരെ രീതിയിൽ കൂടിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ആ ഭാഗ്യശാലി ആരാണെന്ന് ഇനി കാത്തിരിക്കാൻ അല്ലെങ്കിൽ അറിയാൻ കുറച്ച് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.